വരന്തരപ്പിള്ളി സിജെഎംഎ സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു.
തൃശൂർ അതിരൂപത കെ സി ബി സി മദ്യവിരുദ്ധ സമിതി മുൻ പ്രസിഡന്റ് ജോസ് ആലപ്പാട്ട്, സെക്രട്ടറി സിജോ ഇഞ്ചോടിക്കാരൻ, പ്രധാനാധ്യാപകൻ Joel V Joseph, P T A president P C Jose, അധ്യാപകരായ നിമൽ K Benny, Reshma Johnson, Rekha K P, Ancy Swapna Sebastian, T J Aleena, Justin എന്നിവർ സന്നിഹിതരായിരുന്നു.
നമ്മളിന്ന് ഇവിടെ പ്രത്യേകമായി വന്നിട്ടുള്ളത് എന്താ കാരണം? ലഹരി വിരുദ്ധ ദിനം. ഇത് ഈ കൊല്ലം മാത്രമുള്ളതാണോ അല്ലെങ്കിൽ എല്ലാ കൊല്ലവും ഉണ്ട് അല്ലെ? ലഹരി വിരുദ്ധ ദിനം എല്ലാ കൊല്ലവും ഉണ്ട്. ഇത് ആരാണ് ഈ ലഹരി വിരുദ്ധ നടത്തുന്നത്? നമ്മുടെ സ്കൂളിൽ നടത്തുന്ന പരിപാടിയാണോ ഇത്? ലഹരി വിരുദ്ധ ദിനം ആരാ നടത്തുന്നത്? ഇത് അറിയില്ല, കുഴപ്പമില്ല, എല്ലാ കാര്യം നമുക്ക് അറിയണമെന്നില്ലല്ലോ. ഇത് ലോകാരോഗ്യ സംഘടന എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ.
നമ്മളിവിടെ ഒരു മീറ്റിംഗ് കൂടിയിരിക്കുന്നത്. അതിന് നമ്മുടെ ബഹുമാനപ്പെട്ട എച്ച് എം, പിന്നെ സിജോയ് സാറ്.
നിങ്ങൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം അറിയുമല്ലോ എന്ന് ചോദിച്ചപ്പോ എല്ലാവരും പറഞ്ഞു ലഹരി എന്ന് പറഞ്ഞു. ലഹരി എന്ന് പറയുമ്പോൾ എന്താണ് ലഹരി? മയക്കുമരുന്ന് അല്ലെ? Very good. മദ്യം, പിന്നെ സിഗരറ്റ്, കഞ്ചാവ്. കഞ്ചാവ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ശരിക്കുള്ള കഞ്ചാവ് കണ്ടിട്ടുണ്ടോ? ആ, ഒരാൾ കൈ പൊക്കിയിട്ടുണ്ട്. ആ, ആയിക്കോട്ടെ, ശരി. അപ്പോ ലഹരിക്കെതിരെയാണ്, ലഹരിക്കെതിരെയുള്ള ഒരു ദിവസമാണ് ഏത്? ആ, ഇന്ന്.
നമുക്കറിയാം, ഇവിടെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയാണ് ക്ലാസ്സുകൾ ഉള്ളത്. അപ്പൊ നിങ്ങളെ തന്നെ ഈ ലഹരി വിരുദ്ധ പരിപാടിയിലേക്ക് വിളിച്ചു വരുത്തിയതിന് വലിയ ഉദ്ദേശമുണ്ട്. കാരണം ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കില്ല, ഒരു പ്രാവശ്യം പോലും ഉപയോഗിക്കില്ല എന്ന് നമ്മൾ ഇവിടെ വെച്ച് പ്രതിജ്ഞ എടുത്തു.
ഇതുപോലെ ലഹരിക്കെതിരെ ഒരു മെസ്സേജ് തരാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് പറഞ്ഞല്ലോ. നിങ്ങൾ കുട്ടികളായതുകൊണ്ട് നിങ്ങൾക്ക് മെമ്മറൈസ് ചെയ്യാവുന്ന ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്താൻ ആഗ്രഹിക്കുന്നു.